ഹായ്, welcome പ്രിയ സുഹൃത്തുക്കളെ, സുരേഷ് ക്ഷേത്രമാണ്. അപ്പോൾ നമ്മുടെ സുരേഷ് ക്ഷേത്രം എന്ന ഫോളോ പേജിലൂടെ നിങ്ങൾക്കൊരു യാത്ര കാണിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്നും പറയുന്ന പോലെ മനോഹരമായ കാഴ്ചകളാണ്. ഇന്ന് തിരുനെൽവേലി ജില്ലയിലാണ്. അപ്പോൾ പാപനാശം ക്ഷേത്രം പോയവർ ഒരുപാട് പേര് കാണും. അപ്പോൾ അവിടെ നിന്ന് ഒരു കടുവാ സങ്കേതത്തിൽ പോകാൻ പറ്റും, കളക്കാട് മുട്ടൻതുറൈ. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് നമ്മൾ ഫസ്റ്റ് ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിൽ നിന്നും നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് പോയാൽ നമുക്ക് നേരെ അഗസ്ത്യാർ ഫാൾസിലെത്താം. ഈ അഗസ്ത്യാർ ഫാൾസിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വലിയൊരു വെള്ളച്ചാട്ടമുണ്ട്. അതായത് നമ്മുടെ അഗസ്ത്യാർ മലനിരകളിൽ തഴുകിയെത്തുന്ന, നമ്മുടെ കേരളത്തിലെ വെള്ളം കൂടിയാണ് കേട്ടോ, പച്ചില മരുന്നുകളിൽ തഴുകിയെത്തുന്ന വെള്ളം ഔഷധ വെള്ളം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തമിഴ്നാട്ടുകാർ കുളിക്കാൻ ഒരു ദിവസം ആയിരങ്ങളാണ് വരുന്നത്. മലയാളികളും അപൂർവമായി എത്തുന്നുണ്ട്. എങ്കിലും ഇതിനകത്ത് കുളിച്ചാൽ നമ്മുടെ എല്ലാ അസുഖങ്ങളും സ്കിന്നിന്റെ രോഗങ്ങളൊക്കെ മാറുമെന്നാണ് പറയുന്നത്. ഏതായാലും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ദേ കുളിക്കാൻ രണ്ട് സ്ഥലത്തും കെട്ടിയുണ്ടാക്കിയ മറകളുണ്ട്. അവിടെ ഇഷ്ടം പോലെ കുളിക്കാൻ ആളുണ്ട്. പക്ഷെ ആ വെള്ളത്തിൽ കുളിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സുഖമാണ് കേട്ടോ. കാരണം അത്രയ്ക്ക് നല്ല സുഖമുള്ള ജലമാണ്. വളരെ ഫ്രഷ് ആയിട്ട് നമുക്ക് കുപ്പിയിലൊക്കെ ശേഖരിച്ച് കുടിക്കാൻ പറ്റുന്ന വെള്ളമാണ്. ഏതായാലും ദേ അത് കഴിഞ്ഞ് നമുക്ക് മേലോട്ട് പോയാൽ ഒരു സൂപ്പർ അമ്പലമുണ്ട്. അത് ഭയങ്കര കാഴ്ചയാണ്. ദേ ഈ പടവുകൾ കയറി വേണം പോകാൻ. നല്ല നടക്കാൻ പറ്റുന്നവർക്ക് പോകാൻ പറ്റും, നേരത്തെ പറഞ്ഞേക്കാം. പക്ഷേ ആ ക്ഷേത്രം പോയി കാണേണ്ടതാണ്. മലയുടെ മുകളിൽ വലിയ കൂറ്റൻ പാറകളുടെ അടിത്തട്ടിൽ മണ്ഡപവും ക്ഷേത്രവും ഒക്കെ നല്ല അടിപൊളിയായിട്ട് പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന രീതിയിൽ പണിഞ്ഞു വെച്ചിരിക്കും. തമിഴ്നാട്ടുകാരുടെ ഏറ്റവും വലിയ പ്രത്യേകത, ഏത് മലയുടെ മുകളിലും അവർ ഒരു ക്ഷേത്രം പണിയും. അവരുടെ കോവിലുകളുടെ ആരാധന എത്ര റിസ്ക് എടുത്താലും ആളുകൾ അവിടെ പോവുകയും ചെയ്യും. പൂജാരിമാരൊക്കെ രാവിലെയും വൈകിട്ടും പോയി വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത്രയ്ക്ക് വ്യായാമമുണ്ട്, അവർക്ക് ഒരു കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ ആൾക്കാർക്ക് ചിലപ്പോൾ നടന്നു കയറാൻ പാട്. താഴെ നിന്ന് ഒരു 100-800ഓളം പടികൾ കയറി വേണം എത്താൻ. കുത്തനെയുള്ള കയറ്റമാണ്. കയറ്റം കയറി ചെല്ലുമ്പോഴാണ് കാഴ്ച. എന്താ കാഴ്ച എന്ന് പറയാം. അവിടുത്തെ ക്ഷേത്രത്തിന്റെ സമുച്ചയങ്ങളെല്ലാം ഇതുപോലെ പാറകളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ക്ഷേത്രങ്ങളായിരിക്കും. ഓരോ പാറകളും തുരന്ന് ക്ഷേത്രം പണിയുന്ന സ്ഥലമാണല്ലോ തമിഴ്നാട്. എന്തായാലും ഇത് അടിപൊളി സ്ഥലമാണ് അഗസ്ത്യാർ ഫാൾസിന് മുകളിലുള്ള ക്ഷേത്രം. ഇവിടെ ശിവനും പാർവതിയും അതുപോലെ നന്ദിയും എല്ലാ പ്രതിഷ്ഠകളുമുണ്ട്. അങ്ങനെയാണ് ഈ പല ക്ഷേത്രങ്ങളിലെയും കറുപ്പസ്വാമിയും ഒക്കെ പ്രതിഷ്ഠിക്കുന്ന ക്ഷേത്രങ്ങളാണല്ലോ നമ്മുടെ തമിഴ്നാട്ടിലെ. അവിടെ ഒരു ആൾക്കാരെ മാറ്റി വെക്കില്ല, എല്ലാവർക്കും ഇരിക്കാൻ ഓരോ സ്ഥലം, ഇരിപ്പിടങ്ങൾ കൊടുക്കുന്ന സ്ഥലമാണ്. ഏതായാലും നിങ്ങൾ എല്ലാവരും വരണം. അപ്പോൾ ചെറിയൊരു യാത്രയിൽ വലിയ കാഴ്ചയാണ് കാണാൻ പറ്റുന്നത്. നമ്മുടെ അത് കഴിഞ്ഞ് നിങ്ങൾക്ക് മണിമുത്താർ അണക്കെട്ടും അതുപോലെ പല സ്ഥലങ്ങളിലും പോയി കണ്ട് ഒരുപാട് ക്ഷേത്രങ്ങളൊക്കെ സന്ദർശിച്ച് വരാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ തിരുനെൽവേലി ജില്ല. അപ്പോൾ അഗസ്ത്യാർ ഫാൾസിലെ കുളി സൂപ്പർ ആയിരിക്കും, അടിപൊളിയായിരിക്കും. കുടുംബസമേതം ചെറിയൊരു യാത്രയിൽ നല്ലൊരു കാഴ്ച. ഈ സ്ഥലത്തിന് മറ്റൊരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. ആ പ്രത്യേകത എന്താണെന്നല്ലേ, നമ്മുടെ മലയാളത്തിലെ മനോഹരമായ ദൃശ്യഭംഗി ഉണ്ടായിരുന്ന ഒരു സിനിമ ചിത്രീകരിച്ച സ്ഥലം കൂടിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതിന്റെ പാട്ട് വരെ നിങ്ങൾ കേട്ടിട്ടുണ്ട്. മോഹൻലാലും ഭാനുപ്രിയയും അഭിനയിച്ച ആർ സുകുമാരൻ സാർ സംവിധാനം ചെയ്ത രാജശില്പി എന്ന് പറയുന്ന സിനിമയുടെ ഏറെക്കുറെ പാട്ടിന്റെ ഭാഗങ്ങളൊക്കെ ചിത്രീകരിച്ച സ്ഥലമാണ് അഗസ്ത്യാർ ഫാൾസും പരിസര പ്രദേശങ്ങളുമൊക്കെ. പൊയ്കയിൽ കുളിർ പൊയ്കയിൽ എന്നുള്ള ഗാനമൊക്കെ ഇവിടെ മനോഹരമായി ചിത്രീകരിച്ചതാണ്. ഏതായാലും നിങ്ങളൊക്കെ വന്ന് കാണണം കേട്ടോ. ചെറിയൊരു യാത്രയിൽ വലിയൊരു കാഴ്ച. അപ്പോൾ സുരേഷ് ക്ഷേത്രം എന്നുള്ള പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഇതുവഴിയും ട്രാവൽ ബ്ലോഗ് എത്തുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും ഇതുപോലെയുള്ള ഒരു കണ്ടന്റുമായി വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും നമ്മുടെ പിന്നാലെ വന്നോളിൽ. നമ്മുടെ യാത്രകളൊന്നും അവസാനിക്കുന്നില്ല. രണ്ട് പേജുകളായി യാത്രകൾ നിങ്ങൾക്ക് തന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, വീണ്ടും കാണാം.